ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2XL pure കോട്ടൺ നൈറ്റികളാണ്. അപ്പോൾ 3/4 സ്ലീവ് വരുന്നതാണ്. അത് 3/4 വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ഇളക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഹാഫ് സ്ലീവ് ആക്കി വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രിന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്, നല്ല സുഖം കിട്ടുന്ന, ചൂടെടുക്കാത്ത. 60 ഇഞ്ച് ഇറക്കമുണ്ട്. 58 ഇഞ്ച്, 58-ന്റെ, അതായത് 2XL വണ്ണവും 60 ഇഞ്ചിന്റെ ഇറക്കമാണുള്ളത്. നീളം കൂടുതലുണ്ട്, 60 ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് എടുക്കാമേ. 399 ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ വില. പാറ്റേൺ മാറും, അപ്പോൾ ക്ലോത്തിന്റെ വ്യത്യാസമൊക്കെ വരുമ്പോൾ റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ ഓരോന്ന് മാറുമ്പോൾ റേറ്റ് ഞാൻ പറയാം. ഇങ്ങനെ കാണിച്ചാൽ മതിയെന്ന് കരുതുന്നു. കാരണം നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കാണിച്ചതിന്റെ അടുത്ത കളറുകളാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. എന്റെ ത്രെഡ് നെക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നതാണ്. സിബ് വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. 2XL size. അടുത്തത് പ്രിന്റഡ് ആയിട്ടുള്ളത്. ഇത് 399 രൂപ തന്നെയാണ്. 3/4 സ്ലീവ് എല്ലാവർക്കും വേണ്ടല്ലോ. അപ്പം വേണ്ടാത്തവർ ഇളക്കി മാറ്റിയിട്ട് ഹാഫ് സ്ലീവ് ആക്കി ഉപയോഗിക്കാമേ. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഞാൻ ഈ കാണിക്കുന്നെല്ലാം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾക്കിത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കറക്റ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചതിന്റെ ഫോട്ടോ കാണിച്ചിട്ട് മറ്റുള്ള കളറുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് ഇത് ബുക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് ലൈറ്റ് ആയിട്ടുള്ളതാണ്. Same rate 399. Light weight ആയിട്ടുള്ള കോട്ടൺ ആണ്. കളറ്, അടുത്ത കളറ് കറക്റ്റ് അല്ലേ ക്യാമറ? നെക്കിന്റെ പോർഷൻ സിബുണ്ട് ഇവിടെ വരെ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിൽ. ഷോപ്പിൽ വരണമെന്നുള്ളവർ ഗൂഗിൾ ലൊക്കേഷൻ നോക്കിയാൽ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ വന്നാൽ മതി. ഓട്ടോയിൽ വരുന്നതാണെങ്കിൽ അഞ്ചൽ ആറോ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോയിൽ വരിക. അല്ലാതെ പ്രൈവറ്റ് ബസ്സിലാണെന്നുണ്ടെങ്കിൽ കൈതാടിയിൽ സ്റ്റോപ്പുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഫാമിലി മെമ്പേഴ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ വീഡിയോസും എല്ലാ ദിവസവും നമ്മൾ ഇടുന്നതാണ്, ഓരോരോ പ്രോഡക്റ്റുകളായിട്ട് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ എല്ലാ വീഡിയോയും വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. അടുത്ത പ്രിന്റ് അതിന്റെ കളറുകൾ അപ്പോൾ നമ്മളുടെ ഓരോ 5000 രൂപയുടെ പർച്ചേസിനും ഉംറ കൂപ്പൺ ഉണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്യുന്ന ഒരാളിന് ഉംറയ്ക്ക് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ 5000 രൂപയുടെ പർച്ചേസ് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ചെയ്യാം. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കൺഫേം ചെയ്ത് ബുക്ക് ചെയ്യാം. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആയിട്ടോ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടോ ചെയ്യാം. അഡ്രസ്സും ഡീറ്റെയിൽസും അയച്ചു തന്നു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ വീട്ടിലെത്തും. പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്, ഹോം ഡെലിവറിയാണ് കിട്ടുന്നത് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും പോസ്റ്റ്മാൻ. അപ്പോൾ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടും വരില്ല. വാട്സപ്പ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ബുക്ക് ചെയ്യാം. അത് മെസ്സേജ് അയച്ച് തിരിച്ചയക്കാനോ സെലക്ട് ചെയ്യാനൊന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ നല്ല നല്ല കളറുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.